ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടാലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കാസർഗോഡൻ ചിക്കൻ കറിയാണ്. നമ്മൾ കണ്ണൂർക്കാരെ ചിക്കൻ കറിക്ക് മല്ലി കുറച്ച് കൂടുതലായിരിക്കും, തേങ്ങ വറുത്തരക്കും. പക്ഷേ അവർ മല്ലി കുറക്കും, തേ പച്ച തേങ്ങ അരച്ചിട്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല കളറും ഉണ്ടാവും. ചുവന്ന കറി കളറ് കണ്ണൂർക്കാരത് ചുവപ്പ് കളർ കാണുകയില്ല, മല്ലീൻ്റെ കളറാണ് കാണുക. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പരിചയപ്പെടുത്താം. ഇത് ഒന്നേകാൽ കിലോ ചിക്കൻ ഇവിടെ ഉപ്പും മഞ്ഞളും ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായി. ഇതിന് വേണ്ടത് പുളിയുള്ള തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണവും, പുളി ഇല്ലാത്തതായതുകൊണ്ട് ഞാൻ നാല് തക്കാളി എടുത്തിന്, നാല് വലിയ സവാള എടുത്തിന്, അഞ്ച അഞ്ചെണ്ണത്തോളം ആകാം. പിന്നെ കുറച്ച് കറുവപ്പട്ട, ഒരു അഞ്ചെട്ട് ഗ്രാമ്പു, ഒരു ഇരുപത് അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ചി കഷ്ണം, പിന്നെ സർവ്വസുഗന്ധിൻ്റെ രണ്ടല്ലി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില കുറച്ച് കൂടുതൽ എടുത്തിന് ഇവിടെ ഉള്ളതായതുകൊണ്ട്. പിന്നെ തേങ്ങ പച്ച തേങ്ങ അരച്ചിട്ടാണ്. അതിന് തേങ്ങ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിന്, പെരുംജീരകം ഒരു കാൽ ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ അതിന് ചേർക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂണ് പിന്നെ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. നാല് സവാള അരിഞ്ഞു വെച്ചു, മുളക് കീറി. പിന്നെ അതാ ഈ തക്കാളി നാലും ചെറുതായി അരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചിട്ടാണ് ചേർക്കുക. മിക്സിയുടെ ജാറിലിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും കൂടി വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കണം. പിന്നെ ഈ കുരുമുളക് രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്, ഇത് പറയാൻ മറന്നുപോയി. എരിവ് കുറഞ്ഞൊരു കറിയാണിത്, ചിക്കൻ കറി. പിന്നെ തേങ്ങയുടെ കൂടെ മൂന്ന് ഉണക്കമുളക് ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി സവാള ഒന്ന് വഴറ്റണം. മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാണും. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ എണ്ണ ചൂടായിട്ടില്ല. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കളറുള്ള കറിയായിരിക്കും, എന്നാൽ എരിവ് കുറച്ച് കുറവായിരിക്കും. ഇത് ഞങ്ങൾ കാസർഗോഡുള്ളവരും അതിൻ്റെ അടുത്ത വീട്ടിലുള്ളൊരു ഏട്ടി അവർക്ക് മത്സ്യം കിട്ടാത്ത ദിവസങ്ങളിൽ എപ്പോഴും ഇതേപോലത്തെ ചിക്കൻ കറി വെക്കും. അന്നേരം ഞങ്ങൾക്ക് കൊണ്ടുത്തരുന്നൊരു കറിയായത്. നല്ല ടേസ്റ്റാണ്, കണ്ടാൽ അത്രക്കും ഭംഗിയായിരിക്കും, നല്ല ചുവന്ന്.
ഉള്ളി ഇത്രയും വഴന്നാൽ മതി. ഈ സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി തക്കാളി അരച്ചത് ചേർ തക്കാളി അരച്ചത് ചേർത്ത് ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ചൂടായി കുറച്ച് കളറ് മാറുന്ന സമയത്ത് ചിക്കൻ ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റായി. കുറച്ചുകൂടി സമയം തക്കാളി ഒന്ന് വേവണം. തക്കാളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു, ഒരു ഗ്ലാസ്. ഇനി തിളക്കുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഈ സമയം ഇത് അരക്കലാണ്. ഇത് രണ്ടും കൂട്ടുന്നുണ്ട് ഒന്നിച്ച് ഗ്രാമ്പും കറുവപ്പട്ടയും ഈ തേങ്ങയും മുളകെല്ലാം കൂടി അരച്ചെടുക്കുക. ഇനി ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളി അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റായി. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് കൊടുത്തു. വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, സിമ്മിലിട്ടിട്ട് വേവിക്കുക ചെയ്യാം. ചിക്കൻ നല്ലതുപോലെ തിളച്ചുവേ. അടിക്ക് പിടിക്കുന്നതിന് ശ്രദ്ധിക്കണം. തക്കാളിയെല്ലാം അരച്ച് ചേർത്തതല്ലേ, ഇടയ്ക്ക് ഒന്ന് നോക്കണം. അടച്ചു കൊടുക്കുക. ഇനി തിളച്ച് കഴിഞ്ഞാൽ തീ കൂട്ടുന്നതിന് പ്രശ്നമൊന്നുമില്ല. ചട്ടത്തോണ്ടൊന്നും വല്ലനിങ്ങനെ മറിച്ച് നോക്കിയാൽ മതി, അടിക്കൊന്നും പറ്റിയിട്ടില്ല. ഞാനിത് അടുപ്പിലേക്ക് മാറ്റി, അടുപ്പ് ഒഴിവായി, ചോറ് വാർത്തിട്ട് അടുപ്പിലേക്ക് മാറ്റിയതാണ്. ഇത് വെന്താൽ ഇതിൻ്റെ എല്ലിന്ന് വേർപെട്ട് ചിക്കൻ വരും. എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും അതാണ് ഇതിൻ്റെ പാകം. അടച്ചു കൊടുക്കുക. ചിക്കൻ കിടന്ന് തിളക്കുന്നുണ്ട്, റെഡിയാകാനായിപ്പോയി. മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അടച്ച് കൊടുക്കുന്നുണ്ട്. അടിക്കൊന്നും പറ്റൂല. നല്ല ആദ്യം തിളക്കുന്ന വരെ കുറച്ച് സിമ്മിലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ സ്റ്റൗ മാറ്റിയിട്ട് നല്ല തീ തന്നെ, ഈ കാണുന്ന പോലെയൊന്നും തീ കത്തുന്നില്ല, പക്ഷേ ഇത് നല്ലോണം കാണും. ഇനി തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. തക്കാളി അരച്ച ജാറിലായതുകൊണ്ട് തേങ്ങ അരച്ചിട്ട് നല്ല കളറുണ്ട്. നാല് മുളകേ കൂട്ടിയിട്ടുള്ളൂ. അരപ്പ് ചേർത്ത് കൊടുത്തു. ഈ സമയത്ത് ഉപ്പെല്ലാം പാകത്തിനുണ്ടോയെന്ന് നോക്കാം. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. വാങ്ങി വെക്കാനായി. ഞാൻ പറഞ്ഞ കാസർഗോഡ് ഏട്ടീൻ്റെ കറിയോളം കളറ് വന്നിട്ടില്ല. ഇത് നാടൻ മുളകായത് കൊണ്ടാണ്. അവർ കാശ്മീരി മുളക്, പുല്ലൻ മുളകല്ലേ, അതാണ് അരച്ച് കറി വെക്കൽ. പിന്നെ വറക്കാൻ അഞ്ച് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില. കടുക് ഞങ്ങൾ ഇറച്ചിക്കും ഇലക്കറികൾക്കൊന്നും വറക്കാറില്ല. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചു. ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിന്. ഇപ്പം ഈ ഉള്ളി നനയാൻ മാത്രം. മുളക് പൊടി മുളക് പൊടി കോരിയോ സ്പൂണോ. എരിവ് കുറവാ തോന്നുന്നവർക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് വാങ്ങി വെച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ചിക്കൻ കറി റെഡിയായി. ചിക്കൻ കറി കണ്ടാലും ടേസ്റ്റിയാണ്, കഴിക്കാനും ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻസിലൂടെ എന്നെ അറിയിക്കുമല്ലോ.